രാജാക്കാട് ടൗണിന് സമീപത്ത് വീട് കത്തി നശിച്ചു. പൂക്കുളത്ത് സന്തോഷ് താമസിക്കുന്ന വീടാണ് ഇന്ന് പുലർച്ചെ 4 മണിയോടെ കത്തി നശിച്ചത്. പലഹാരങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന സന്തോഷ് രാവിലെ പാചകം ചെയ്യുന്നതിനിടെ ഗ്യാസ് ലീക്കായി വീടിന് തീപിടിച്ച് വീട് പൂർണ്ണമായും കത്തി നശിക്കുകയായിരുന്നു. പൊള്ളലേറ്റ സന്തോഷ്, ഭാര്യ ശ്രീജ എന്നിവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Adimaly നെടുങ്കണ്ടം ഫയർഫോഴ്സ് സംഘമെത്തി തീ അണയ്ക്കുകയായിരുന്നു. പലഹാരങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന സന്തോഷ് രാവിലെ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിനിടെ ഗ്യാസ് അടുപ്പിലെ തീ കുറഞ്ഞതിനെ തുടർന്ന് പുതിയ ഗ്യാസ് കുറ്റിയുടെ അടപ്പ് തുറന്നപ്പോൾ ഗ്യാസ് ലീക്കായി കുറ്റിയിലേക്ക് തീ പടരുകയും ഗ്യാസ് കുറ്റി കത്തി വീടിന് തീപിടിച്ചാണ് വീട് പൂർണ്ണമായും കത്തി നശിച്ചത്. തീ കെടുത്താൻ ശ്രമിക്കുന്നതിനിടയിൽ പൊള്ളലേറ്റ സന്തോഷ്, ഭാര്യ ശ്രീജ എന്നിവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതിഭയങ്കരമായ ഇരമ്പൽ ശബ്ദം കേട്ട് അടുത്ത മുറിയിലെ താമസക്കാരനായ സന്തോഷ് വാതിൽ ചവിട്ടി തുറന്ന് പൊള്ളലേറ്റ സന്തോഷിനെയും ഭാര്യ ശ്രീജയെയും അടുത്ത മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്ന മകൻ സാരംഗിനെയും പുറത്തെത്തിച്ച് സമീപത്തെ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി അടിമാലിയിലെ പൊള്ളൽ ചികിത്സാ കേന്ദ്രത്തിലേക്ക് മാറ്റി.
ചവിട്ടി തുറന്ന് അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഒരു കൊച്ചുണ്ടായിരുന്നു, അവിടെ രാജാക്കാട് സ്കൂളിൽ പഠിക്കും, സാരംഗെന്നും പറഞ്ഞു. അവനെ വിളിച്ച് പുറത്തിറങ്ങി. അത് കഴിഞ്ഞ് പിന്നെ പല പ്രാവശ്യം ഞാൻ വിളിച്ചു, ഇറങ്ങടാ സന്തോഷം, ഇറങ്ങുന്നതൊക്കെ തീയാണ് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടൊന്നും ഇവരിറങ്ങി വന്നില്ല. കുറേ സമയം കഴിഞ്ഞാൽ തീ ഭയങ്കരമായിട്ട് പുകഞ്ഞ് പരിക്കകത്തെല്ലാം പുക നിറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഇവരിറങ്ങി. ഒരു ദേഹത്തെല്ലാം പൊള്ളലുണ്ടായിരുന്നു, പൊള്ളൽ സാരമായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഓടി ഞാനവിടെ ചെന്നു. ഈ വാടക വീടാണ്. ആ ഉടമസ്ഥൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെ വിളിച്ചുകൊണ്ട് വന്നു. ഫയർഫോഴ്സിലേക്ക് വിളിച്ചു. സ്റ്റേഷനിൽ നിന്ന് ആൾ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അവരുടെ കൂടെ ഇവിടെ വന്ന് തീയെല്ലാം കെടുത്താൻ കൂടി. അവരെ ആശുപത്രി കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് എല്ലാം ശരിയായപ്പോഴത്തേക്ക് ആളുകളെല്ലാം വന്നായിരുന്നു. ഇവിടെ വന്ന് തീ അണച്ച് അവർ കടന്നുപോയി. അത്രേ ഉള്ളൂ.
മുറ്റത്തിരുന്ന ബൈക്കും പൂർണ്ണമായും കത്തി നശിച്ചു. കുടിവെള്ള ടാങ്കും ഉരുകി നശിച്ചു. രാജാക്കാട് പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. Adimaly, നെടുങ്കണ്ടം സ്റ്റേഷനുകളിലെ അഗ്നിരക്ഷാസേനയെത്തി രാവിലെ 7 മണിയോടെയാണ് തീയണച്ചത്.
Adimaly നിലയത്തിൽ നമുക്ക് 4:45-നാണ് കോൾ ലഭിച്ചത്. നമ്മൾ സംഭവ സ്ഥലത്ത് വരുമ്പോൾ വലിയ ഫയറായിരുന്നു. ഉടനെ നമ്മൾ നെടുങ്കണ്ടം നിലയത്തിൽ നിന്നും സേനയുടെ സേവനം ആവശ്യപ്പെട്ടു. തുടർന്ന് അവിടെ വെള്ളം അടിച്ച് തീ പൂർണ്ണമായും കെടുത്തി. ഈ നാലോളം സിലിണ്ടറുകൾ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. സിലിണ്ടറുകൾ ബഡ് ചെയ്ത നിലയിലായിരുന്നു. അത് സേവ് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് വലിയ അപകടം നമുക്ക് ഒഴിവാക്കാൻ പറ്റി.
വീട്ടുപകരണങ്ങളും വസ്ത്രങ്ങളും വിവിധ രേഖകളും പൂർണ്ണമായും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. സമീപത്തെ വീടിനും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.